ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ മണിക്കുട്ടി ആദ്യമായിട്ട് ഉപ്പച്ചിയുടെ കൂടെ ചൂണ്ടയിടാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. പോകും വഴി കുറച്ച് ചെമ്മീനൊക്കെ വാങ്ങിച്ച്, മീൻ പിടിക്കാൻ തീറ്റ വേണ്ടേ. ഞങ്ങൾ ഇതുവരെ കാണാത്തൊരു സ്ഥലമായിരുന്നു കേട്ടോ. വളരെ ഭംഗിയായ സ്ഥലമായിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പുളിമുട്ടെന്നാണ് കേട്ടോ ആ സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങളെ വീടിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. കുറേ പേര് ഇതുപോലെ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിട്ടിടുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി ആ സ്ഥലം കാണാൻ. എന്നിട്ട് ഒരുപാട് ഭംഗിയെന്ന് വെച്ചാൽ നല്ല രസമുള്ള സ്ഥലം. വഞ്ചിക്കാരും ഒക്കെ ഇതുപോലെ വലയിടുന്നുണ്ടായിരുന്നു കാണാൻ. മണിക്കുട്ടിക്ക് ഒരുപാട് സന്തോഷമായി സ്ഥലവും അതൊക്കെ കണ്ടപ്പോൾ. അവൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ മീനുകൾക്ക് ഇത് മീനുകളെ കിട്ടാൻ വേണ്ടിട്ട്. എന്തായാലും മീൻ കിട്ടിയാ?
അയ്യോ, ഒന്നും കിട്ടിയില്ലാട്ടാ. പാവ മന്നവന മനക്കുട്ടി, എത്ര മീൻ കിട്ടി? അയ്യോ, കവർ നിറച്ച് മീൻ കൊണ്ട് വന്നിട്ട് വന്നതാണ് കേട്ടാ. പാവുണ്ട്. ഇതേ പോണ് രണ്ടാളും കിട്ടാണ്ട്. പാവം മന്ന വന്ന സന്തോഷമൊക്കെ പോയിട്ടാ. ഉണ്ടായിരുന്നു സന്തോഷം. ഇപ്പൊ പ്രാർത്ഥനയിലാണ്.
എന്റെ അച്ഛൻ
ചെറിയ ആഗ്രഹമല്ലോ.
കിട്ടില്ല, കിട്ടി. വാ.
കിട്ടിയാ? ഏ, കൊണ്ടുപോയിനാ? ആരെ?
കണ്ടാ എന്റെ പ്രാർത്ഥന കേട്ട്.
അയ്യോ,
ഓ ഷിറ്റ്, ഇവിടെ വന്നത് നന്നായി.
ചെമ്മീനിന് മീൻ കൊണ്ടുപോയി ഗൈസ്.
ചെമ്മീന്റെ മീൻ കൊണ്ടുപോയി.
ചെമ്മീനും പോയി, മീനും പോയി.
ഇനി അടുത്ത സൂക്ഷിക്കുപ്പാ, സൂക്ഷിച്ചില്ലെങ്കിൽ കിട്ടില്ല.
ശൂഷിക്കട്ടുപ്പാ.
ദേവാ പാമ്പ്. അത്
എന്താണത്? അതാ പുളിമുട്ട്. ഏ ഏ ശരി, പാമ്പ് പോലെ ഉണ്ട്. പാമ്പത് ഞാൻ പറഞ്ഞില്ലേ പാമ്പുണ്ടാവുന്ന്.
ഉപ്പ മീനെ, ഉപ്പ ജെല്ലി ഫിഷ്.
ജെൽഫിഷില്ലേ? പക്ഷെ കാണാൻ പറ്റില്ല ഉണ്ണിയെ.
ഏ ഞാനല്ലൊക്കെ കണ്ട് പാമ്പ് അയ്യോ, ജെല്ലി ഫിഷിനെ പിടിച്ചാൽ നമുക്ക് പൊരിച്ച് തിന്നാം പറ്റിയ സാധനേ. ഇത് ഇറങ്ങിപ്പോയി പടച്ചോനെ. അതിന്റെ തുണ്ട് മാത്രം കിട്ടിയുള്ളൂ. ഇന്നതിന് പുറത്തേക്ക് പിടിക്കണം പടച്ചോനെ. പടച്ചോനെ പാമ്പുണ്ട് പടച്ചോനെ. മതി പടച്ചോനെ, പടച്ചോനെ മീൻ കിട്ട് പടച്ചോനെ, പടച്ചോനെ മീൻ കിട്ട് പടച്ചോനെ, പടച്ചോനെ മീൻ കിട്ട്, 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 പടച്ചോനെ. കിട്ടി, എന്റെ പ്രാർത്ഥന കിട്ടി, എന്റെ പ്രാർത്ഥന കിട്ടി.
കിട്ടി ഗൈസ്. എവിടെ എവിടെ?
എന്റെ
മനഹാ വരാ പ്രാർത്ഥന കിട്ടി. മനഹാ വരാ കിട്ടി. ഏയ്
കണ്ടാ എന്നെ കളിയാക്കിയതല്ലേ? അയ്യേ പൂ പൂ മുച്ചി ചമ്മി, അയ്യേ പൂ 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 ചമ്മി.
മതാ ഹായ്.
അടിയിൽ രണ്ട് കണ്ടല്ലോ.
ഏയ്, മറ്റേ ശരിക്കും മറ്റേ മൂട് പോലെ കാണും.
ഉപ്പ ഞാൻ നോട്ടാകട്ടെ.
കാണില്ല, വെയിലായ കാരണം.
ഇതാ വലുതതിന്റെ
ഇപ്പൊ ചാടി പോവില്ലേ?
എടുത്തോണ്ടാ.
ഞാൻ എടുത്തിട്ട്
ഇപ്പൊ മീൻ കിട്ടിപ്പാ.
കാണിച്ചേ, വെയിലത്ത് കാണില്ല. ഗൈസ്, അപ്പൊ നമുക്ക് പിടിച്ചിട്ട് ഒരു മീനെ കിട്ടിട്ടാ.
അതാണ് കാര്യം, എന്റെ കാര്യം.
ഓ, കിട്ടുമ്പോഴും ഒരു സന്തോഷല്ലേ?
ചാടിപ്പോലെ ചാടിപ്പോലെ ചച്ചിയാ ചാടിപ്പോയാ പിന്നെ ഞങ്ങൾക്ക് വലുത് വന്നില്ല.
ചാടി പോയിട്ടാ കക്ഷി.
നിന്നെ ഞാൻ ഇത് വായ നോക്കണേ.
എന്താ മനക്കുട്ടിയുടെ സന്തോഷം കണ്ട. അതാ മറത്തല്ലേ അതിനെ.
പണ്ട കൈ വായ നോക്കണ ദേഷ്യം വെച്ചിട്ട് ദേഷ്യം പിടിക്കണം, ദേഷ്യം പിടിക്കണം. ചാടിപ്പോലെ ചാടിപ്പോലെ മോളെ ചാടിയാല് കയ്യിലെ പുറത്തെടുത്താലേ എന്റെ കയ്യിലോ.
പോയാ അതും കുത്തിക്കൊണ്ടുപോയി.
ഓ ആ ഓ പ്രാർത്ഥിച്ചിട്ടില്ല ഞാൻ. എന്ത് സ്റ്റിച്ചായിരുന്നു.
കൊത്തനെ കൂടെ ഉണ്ടാവും സാധനം.
നിങ്ങൾ പിടിച്ചാ ഞാൻ അടുത്ത പ്രാർത്ഥനയിൽ തുടങ്ങട്ടെ.
കൈ പിടിക്ക്.
ഇത് പിടിച്ചോ,
സ്വിച്ച് ഓഫ് ആവും ഫോൺ.
അടുത്ത പ്രാർത്ഥന എടുക്കണം. അയ്യോ തെറിച്ചു പോയി പോയി. പഠിച്ചോനെ ഈ മീനെ. ഓ ഇങ്ങോട്ട് ഇറങ്ങി
കിട്ടിയാ?
പഠിച്ചോനെ കിട്ട്, പഠിച്ചോനെ കുടുങ്ങല്ലേ, മറ്റൊരാളെ കയ്യിൽ കുടുങ്ങല്ലേ, എനിക്ക് ഞങ്ങൾക്ക് തന്നെ കിട്ടണേ. പഠിച്ചോനെ കിട്ട്, പഠിച്ചോനെ പഠിച്ചോനെ കിട്ട്, പഠിച്ചോനെ താഴെ പാപ്പ. ഞങ്ങൾ ചെറുതല്ലേ, ഞങ്ങൾക്ക് വലുത് വേണം പാപ്പ. നീ എന്നെന്തോ ഇവനെന്തോ ഭാഗ്യത്തിന് കിട്ടിയതാ പഠിച്ചോനെ. പഠിച്ചോനെ ഞങ്ങൾ പത്താറിന് ഓക്കെ എന്നാലും പോട്ടെ, ഞാൻ കളി വെച്ചിട്ടാ ചികിത്സ മുതലാണ്. നമുക്ക് പപ്പിൾസ് പപ്പിൾസ് നിങ്ങൾക്ക് ഗൈസ് ഇത്ര മീനുകളെ കിട്ടി. കിട്ടി മീന്, കിട്ടി മീന്, കിട്ടി കിട്ടി കൊടുത്തോനെ, മീൻ കിട്ടി കൊടുത്തോനെ.
അങ്ങോട്ടായാ?
മിസ്സായിക്കൊണ്ടേ മീനുകളെ വലിയ മീനുകളെ ഇങ്ങനെ കടിച്ചോണ്ടാണല്ലേ നമ്മുടെ പ്രശ്നം. കടിച്ചോണ്ട് നമ്മള് മീനുകളെ കൊല്ലാം. ഇതടുപ്പ് എന്താ ചെയ്യാ?
എങ്ങോട്ടാ പോണേ? ഇവിടെ കാണാൻ പോവാട്ടാ. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വരുന്നത്. പക്ഷെ നല്ല അടിപൊളി സ്ഥലം. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലം. കടലായതുകൊണ്ട് ഒരുപാട് ഫാമിലീസ് ഉണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്.
ഇറങ്ങി വരാൻ പറ്റുമോ? ഇറങ്ങി വരാൻ പറ്റുമോ? ഇറങ്ങി വരാൻ പറ്റുമോ?
സ്ഥലല്ലേ, നമ്മളാദ്യമായിട്ട് കാണുക.
ഇതിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ?
നമ്മളെ രാജ്യത്തായിട്ട് നമ്മളെന്താ വരാഞ്ഞത് ഇതുവരെ?
ഇറങ്ങട്ടെ?
വേണ്ട വേണ്ട, ഇതിലല്ല ഇറങ്ങുക.
എന്നാ അങ്ങോട്ട് പോവാ. വാ.
നോക്കട്ടെ, കിട്ടിയാ? നോക്കട്ടെ, ഞാൻ പോരാ പോരാ.
ഏയ് വന്നാ എത്ര ഉണ്ടായി? അയ്യോ.
വായ കുട്ടി പാട്ടിന്റെ.
ഹായ്, കുളത്തും നാവുമ്പോ പിടിച്ചിരിക്കല്ലേ? മഞ്ഞ.
ഞാൻ കാര്യം
മോളിവിടെ കുള പോലുണ്ട് തോന്നാ.
ചോര വരുന്നേ.
കറി വെക്കാനുള്ളതായി.
തടിയാ കിട്ടിയാ നിന്നെ.
നാളെ നമുക്കെടുത്ത് കറി വെക്കാം അവനെ ഇവന്മാരെ.
വെമ്മാരനല്ല, കുട്ടാപ്പിയാണ്. കള്ളന്മാരെ, കള്ളന്മാരെ.
എത്ര മീൻ കിട്ടി മന്ന?
മൂന്നെണ്ണം. ദേ
ഒരു വലുതും
ഇതിന്റെ വലുതാണ് ഇത്.
രണ്ട് ചെറു.
ഇത് മുള്ളിന്റെ.
രണ്ടിടത്തരം.
മൂന്നെണ്ണം കിട്ടി. ഇതോടെ നമുക്ക് കറി വെക്കി പൊരിക്കുകയൊക്കെ ചെയ്യാം. ബൈ, പോവാ.
നമുക്ക് വീട്ടിലേക്ക് പോവാല്ലേ? ഇന്നത്തെ കഴിഞ്ഞു.
ഇന്നത്തെ കഴിഞ്ഞ് ഇനി നാളത്തെ ഇങ്ങനെ എല്ലാരും കൂടി ഇങ്ങോട്ട് വരുന്നു.
ഞങ്ങൾ പോവാണ് ഗായ്സ്.
ബൈ. അടുത്ത വീഡിയോ കണ്ട് ബൈ.